അപ്പോൾ ഇത് നമ്മളീ കാണുന്നുണ്ടല്ലോ, കൗനസ് ലിത്വേനിയയിലെ മുസ്ലിം പള്ളിയാണ്. ഓക്കെ, ഇത് പണ്ട് വുഡൻ മോസ്കായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഇത് ബ്രിക്ക് മോസ്കായിട്ട് കൺവേർട്ട് ചെയ്തതാണ്. Okay, occasion five hundred death anniversary of Vytautas the Great. അത് ലിത്വേനിയയുടെ ഒരു ഗ്രേറ്റ് ലീഡറാണ്. പുള്ളിക്കാരന്റെ അഞ്ഞൂറാമത്തെ ഡെത്ത് ആനിവേഴ്സറിയുടെ ഓർമ്മയ്ക്കായിട്ട് പണിതതാണ് ഈ പള്ളി. ഓക്കെ, അപ്പോൾ ഇത് ലൊക്കേറ്റ് ചെയ്തേക്കുന്നത് സെൻട്രാസ് എൽഡർഷിപ്പ് ടാറ്റ സ്ട്രീറ്റ് സിക്സിലാണ്. സെൻറ്റർ ഓഫ് കൗനസിൽ തന്നെയാണ് സംഭവം. ഇതിന്റെ ബാക്ക് യാർഡായിട്ടുള്ള സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. ഒരു പാർക്ക് പോലെ നല്ല അടിപൊളി ട്രീസും ഒക്കെ ആയിട്ട് നല്ല രസമുള്ള കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. ഇൻസൈഡ് the mosque എടുക്കാൻ പറ്റിയില്ല ഇന്ന്, ഞാൻ ആക്ച്വലി വിട്ടുപോയി. അപ്പോൾ നമ്മൾ ജുമാ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങ് പോന്നു. ഇനി ഞാൻ അടുത്ത ദിവസം പോകുമ്പോൾ ഇൻസൈഡ് എടുക്കാം. അല്ലെങ്കിൽ ഞാൻ പണ്ട് ഒക്ടോബറിൽ എടുത്ത ഒരു വീഡിയോ ഉണ്ട്, അത് പറ്റുകയാണെങ്കിൽ.